അടപലകയും കൊട്ടുക്കലെ പദവും. പണ്ട് കാലത്ത് കഞ്ഞി വാർക്കുന്നതിന് വേണ്ടിയിട്ട് കലത്തിന്റെ മുകളിൽ അടപലക വെച്ചാണ് കഞ്ഞി വാർത്തുകൊണ്ടിരുന്നത്. അടിച്ചു വാറ്റിയെന്ന് ചിലയിടത്ത് പറയും. അപ്പോൾ കൊട്ടുക്കലെ പദം എന്ന് പറഞ്ഞാൽ, കൊട്ടുക്കൽ എന്ന് പറയുന്ന വീട്. പണ്ട് കാലത്ത് തച്ചന്മാർക്ക്, ആശാരിമാർക്ക് ക്ഷേത്ര നിർമ്മാണം ഒക്കെ ആയിട്ട് വന്നു കഴിയുമ്പോൾ മിക്കവാറും നൊയമ്പ് നോറ്റ് അതിന് പറ്റിയ ആഹാരം മാത്രമേ കഴിക്കാൻ പറ്റുകയുള്ളൂ. അവർക്ക് മറ്റ് കറികളോ ഇറച്ചിയോ മീനോ ഒന്നും കഴിക്കാൻ പാടില്ല. ആ സമയത്ത് ഒരു പൂണൂലൊക്കെ ഇട്ട് പൂജാരികളെപ്പോലെ നൊയമ്പ് നോറ്റ് ക്ഷേത്രം പണിയുകയൊക്കെ ചെയ്യും. അങ്ങനെ സ്ഥിരം വീടുകൾ പണിതാലും അറിയാൻ തിരയും ഒക്കെ പഴയ വീടുകൾ പണിയുമ്പോഴൊക്കെ ഇത് ഒക്കെ നോക്കണം. അപ്പോൾ അവരുടെ വീടുകളിൽ മിക്കവാറും സ്വീകരിച്ചിരുന്നത് കഞ്ഞി വാർക്കാൻ ഉപയോഗിക്കുന്ന അടപലക എടുത്തു വച്ചിട്ട് അടപലകയിൽ കാന്താരി മുളക്, ഉപ്പ്, ഉള്ളി ഇവ എടുത്തു വച്ച് കാന്താരി മുളകും ഉപ്പും ഉള്ളിയും കൂടെ ഇങ്ങനെ ഈ തവി കൊണ്ട്, ഒരു ചിരട്ടത്തവിയുണ്ട്, ചിരട്ടത്തവി കൊണ്ടോ തവി കൊണ്ട് ഉടച്ച് പാത്രത്തിലെടുത്ത് എണ്ണയും കൂടി ഒഴിച്ച് കഴിക്കും. അത് മറ്റ് വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കൊട്ടുക്കലെ പതം ഒക്കുകയില്ല എന്നവർ പറയും. അവരുടെ ഇവിടെയൊക്കെ വീടുകൾ പണിതപ്പോൾ പത്ത് എൺപത് വർഷം മുമ്പ് ഈ വീട് പണിതപ്പോഴും അവർക്ക് കൊട്ടുക്കലെ പതം ഒപ്പിച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്നുവെന്ന് അമ്മ പറയുന്നത് കേൾക്കാം. അത് എന്നാൽ കൊട്ടുക്കലെ പദവും അടപലകയും.